ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. Anreya's world വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവരുടെയും വീട്ടിൽ തന്നെയുള്ള രണ്ട് കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് നല്ലൊരു ക്രീം, അതായത് നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ബ്രൈറ്റ്നസ് തരുന്ന ഒരു ക്രീമാണ്. അതേപോലെ തന്നെ ഒറ്റ യൂസ് തന്നെ നമുക്ക് റിസൾട്ട് അറിയാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഒരു പാക്ക് കൂടി, ഒരു ഫേസ് പാക്ക് കൂടി ഞാൻ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. രണ്ടിനും ഒരേ ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കാര്യങ്ങളാണ്. നമുക്കിത് ഡെയിലി നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെർമനൻ്റ് ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു ബ്രൈറ്റ്നസ് നമുക്ക് കിട്ടാനായിട്ട് സാധിക്കും. നല്ലൊരു ഫെയർ സ്കിൻ കിട്ടാനായിട്ട് ഈ ഒരു രണ്ട്, അതായത് ഈ ഒരു ക്രീമും അതേപോലെ തന്നെ ഈ ഒരു ഫേസ് പാക്ക് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. രണ്ട് രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതെങ്ങനെയാണ്, അതേപോലെ തന്നെ നല്ലൊരു നമുക്കൊരു നല്ലൊരു മോയ്സ്ചറൈസ് തരുന്ന ഒരു ക്രീം കൂടിയാണ് കേട്ടോ. നമുക്ക് നല്ലൊരു വീണ്ടും നമ്മളൊരു മോയ്സ്ചറൈസിങ് ക്രീം ഒന്നും നമ്മൾ അപ്ലൈ ചെയ്യേണ്ട കാര്യമൊന്നും വരുന്നില്ല. ഇത് നമ്മൾ എന്നും യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് തന്നെ മതി. നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീമായിട്ട് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ നല്ല ബ്രൈറ്റ്നെസ്സിനും ഏറ്റവും നല്ലതാണ്. നല്ലൊരു ഫെയർ സ്കിന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. പിമ്പിൾസ് ഒന്നും വരില്ല. ഏറ്റവും നല്ലൊരു ക്രീമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് കാര്യങ്ങൾ നോക്കാം. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള രണ്ട് കാര്യങ്ങൾ വെച്ചിട്ടേ വേണ്ടുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഞാൻ പറയാം കേട്ടോ. അതേപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു ക്രീമും അതേപോലെ തന്നെ പാക്കും ഫേസ് പാക്കും ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് ഇതിൻ്റെ ഒരു പാതി ക്യാരറ്റേ ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ ഒരു പൊട്ടറ്റോയും ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പാതി ക്യാരറ്റ് വേണ്ടു. ഇത് രണ്ടും കൂടെ നമുക്കിതൊന്ന് വേവിച്ചും കൂടി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്യാരറ്റും പൊട്ടറ്റോയും കൂടെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് തൊലി കളഞ്ഞ് നമുക്കിതൊന്ന് ഗ്രൈൻഡ് ചെയ്ത് നല്ലൊരു പേസ്റ്റ് ആക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാരറ്റും പൊട്ടറ്റോയും കൂടെ നല്ല രീതിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് നല്ലൊരു പേസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമ്മൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു അരിച്ച് കിട്ടിയതിന് ശേഷം ബാക്കി വരുന്ന ഈ ഒരു പേസ്റ്റില്ലേ, അത് നമ്മൾ പാക്കായിട്ട് യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ അരിച്ച് കിട്ടുന്ന ഇതാണ് നമ്മൾ ക്രീമായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് നമുക്ക് കളയേണ്ട ആവശ്യമില്ല, ഇത് രണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമ്മൾ ക്രീമാക്കാനായിട്ട് നമ്മൾ ഒരു ഇതിപ്പോൾ ഒരു മൂന്ന് സ്പൂണാണ് കിട്ടിയതെങ്കിൽ ഒരു സ്പൂണോളം നമ്മളൊന്ന് അലോവേര ജെല്ല് കൂടെ ഇതിനകത്തോട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. അലോവേര ജെല്ലും അതേപോലെ തന്നെ ഒരു ടു ത്രീ ഡ്രോപ്സ് നമ്മൾ കോക്കനട്ട് ഓയിൽ കൂടി നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് ഡെയിലി നമുക്കിത് അപ്ലൈ ചെയ്യാം. ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഇത് അങ്ങനെ ഡ്രൈ ആവുമൊന്നുമില്ല, കാരണം നമ്മളിതിൽ അലോവേര ജെല്ലും അതേപോലെ തന്നെ കോക്കനട്ട് ഓയിലും നമ്മൾ ഇതിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതങ്ങനെ ഡ്രൈ ആവുമൊന്നുമില്ല.
ഇനിയിപ്പോൾ നല്ലോണം ഡ്രൈ ആയി എന്ന് തോന്നുന്നവർക്ക് അത് വാഷ് ചെയ്ത് കളയാം. ഡ്രൈ ആവില്ല, ഇത് ഡ്രൈ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് അങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്ത് രാത്രി ഇതൊരു നൈറ്റ് ക്രീമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നല്ല ഒരു ഒറ്റ യൂസ് തന്നെ നിങ്ങൾക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടും. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു ക്രീമിൻ്റെ കൂടെ നമ്മൾ ആ ഒരു ഫേസ് പാക്ക് ഞാൻ ഇനി കാണിക്കാം. ആ ഒരു പാക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഈ ക്രീം അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ റിസൾട്ടാണ് കേട്ടോ കിട്ടുക. അതേപോലെ തന്നെ ഇത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പിന്നെ പാർലറിൽ പോവുകയോ അല്ലെങ്കിൽ ഒരു ഫേഷ്യൽ ചെയ്യേണ്ട ഒന്നും ഒരു ആവശ്യം നമുക്ക് വരില്ല. ഒരു പെർമനൻറ്റ് സ്കിൻ ബ്രൈറ്റനിങ് ക്രീം തന്നെയാണ് ഇത് ഇത് വരുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് നല്ലൊരു ബോട്ടിലാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്രീം നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. നമുക്കൊരു മൂന്നാല് ദിവസം വരെ നമുക്കിത് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ക്രീം. അടിപൊളി ക്രീമാണ്. നല്ലൊരു നമ്മുടെ നമുക്ക് നല്ലൊരു ഫെയർ സ്കിൻ കിട്ടാനായിട്ട് ഏറ്റവും നല്ലൊരു ക്രീമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇനി ഞാൻ ആ പാക്ക് കൂടി കാണിക്കാം. അപ്പോൾ ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി ഫ്രിഡ്ജിൽ. അതേപോലെ തന്നെ ഇനി അടുത്ത് നമുക്ക് ആ പാക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ഈ ഒരു ക്രീമും അപ്ലൈ ചെയ്യുന്നതും കൂടെ കാണിക്കാം കേട്ടോ. ഇനി നമ്മുടെ ബാക്കിയുള്ള ക്രീം ഇത്രയുണ്ട്. അതിൽ നിന്ന് ഞാൻ കുറച്ച് മാത്രം, അതായത് ഇന്നിപ്പോൾ ഒരു പാക്ക് ഇടാൻ വേണ്ടി മാത്രം എടുക്കുകയാണ്. ബാക്കി നമുക്ക് ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം നമ്മുടെ ഈ ഒരു ക്രീമിന്റെ കൂടെ നമുക്ക് ചേർക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഒന്നുമില്ലെങ്കിൽ നമുക്ക് കടലമാവ് ചേർക്കാം, അതല്ലെങ്കിൽ നമുക്ക് അരിപ്പൊടി ചേർക്കാം കേട്ടോ. ഇപ്പൊ ഞാനിവിടെ കടലപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കടലമാവ് ചേർത്തതിന് ശേഷം നമുക്കിത് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നമുക്കൊരു ഫേസ് പാക്ക് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൽ നമുക്ക് നല്ല ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ടു ത്രീ ഡ്രോപ്സ് നമുക്കൊരു കോക്കനട്ട് ഓയിൽ നമുക്ക് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ബദാം ഓയിലോ ഏതെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് വീട്ടിലുള്ളതും അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ സ്കിന്നിന് ഏതാണോ യോജിക്കുന്നത് ആ ഒരു ഓയിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു പാക്ക് ആക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് അപ്ലൈ ചെയ്യാം കേട്ടോ. ഫേസിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, കൈകളിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഏറ്റവും നിങ്ങൾക്ക് ആവശ്യം, അതായത് നിറം എന്നും നമുക്ക് യൂസ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു ക്രീമാണ്. അപ്പോൾ നമുക്കിതൊരു പാക്കായിട്ട് നമുക്ക് ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ആ ഒരു റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് ശേഷം നമുക്ക് ആ ക്രീം കൂടി അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു പാക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് ഒരു നല്ല കട്ടിക്ക് തന്നെ ഇടണം കേട്ടോ. നമ്മളൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം, ഡ്രൈ ആയതിനു ശേഷം. അതിനുശേഷം നമുക്ക് ആ ഒരു ക്രീമില്ലേ നമ്മൾ ഉണ്ടാക്കിയത്, അപ്പോൾ ആ ഒരു ക്രീം ഇട്ടിട്ട് നിങ്ങൾക്ക് വിടാവുന്നതാണ് കേട്ടോ. അതായത് പിന്നീട് നമ്മൾ വാഷ് ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, നമുക്ക് ആ ക്രീം എടുത്തിട്ട് അങ്ങനെ ഇട്ടാൽ മതി കേട്ടോ.
അപ്പോൾ നമ്മളൊരു പത്ത് മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെ നമുക്ക് വെക്കാം. പക്ഷെ ഞാനിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയപ്പോൾ ഞാനിത് മാറ്റുവാണ്. അപ്പോൾ നിങ്ങൾക്കിത് വാഷ് ചെയ്ത് എടുക്കാം. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മളിത് ഗ്രൈൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മളിത് പാല് വെച്ചിട്ട് ഗ്രൈൻഡ് ചെയ്യുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. വെള്ളം ചേർക്കുന്നതിനേക്കാട്ടിലും ഇത് നമ്മൾ പാല് വെച്ചിട്ട് ഗ്രൈൻഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് തന്നെ ആ ഒരു ഡിഫറൻസ് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ലൊരു വ്യത്യാസമാണ് ഈ ഒരു ക്രീം ഇട്ട്. ഇത് നമ്മളിപ്പോൾ പാക്ക് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിന് പുറമെ നമുക്കിത് മാറ്റിയതിന് ശേഷം നമുക്കിതിൻ്റെ ആ ഒരു ക്രീം കൂടി നമുക്ക് ഇടാം കേട്ടോ. ഇപ്പൊ അതാ നമ്മുടെ പാക്ക് ഇട്ടപ്പോൾ തന്നെ ഞാനൊന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ലൊരു വ്യത്യാസമാണ് കേട്ടോ. നമുക്ക് ആ ഒരു രണ്ട് കൈകളും കണ്ടാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കിതിപ്പോൾ ഒറ്റ യൂസിലാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ഒരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം നമ്മളിത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ആ ഒരു പെർമനന്റ് ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു ബ്രൈറ്റ്നെസ് നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് പറ്റും കേട്ടോ. ഇനി ഞാൻ ഈ ക്രീമും കൂടി അപ്ലൈ ചെയ്തിട്ട് കാണിക്കാം. ഇനി നമുക്കിതാ ഈ ഒരു ക്രീം എടുത്തിട്ട് നമുക്ക് അതുകൂടി നമുക്ക് സാധാരണ ഒരു ക്രീം നമ്മൾ അപ്ലൈ ചെയ്യില്ലേ ആ ഒരു രീതിയിൽ നമുക്കിത് ഇടാട്ടോ. നല്ലൊരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് കൂടി നമുക്ക് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഇതിപ്പോ നമ്മൾ രാത്രി മുഴുവനും നമ്മളിത് അപ്ലൈ ചെയ്ത് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. രാവിലെ ആകുമ്പോഴത്തേക്കും അങ്ങനെ ഡ്രൈ ആവുന്നൊന്നുമില്ല. കാരണം നമ്മൾ ഇതിനകത്ത് അലോവേര ജെൽ ആഡ് ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ കോക്കനട്ട് ഓയിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ കോക്കനട്ട് ഓയിലിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഈ എന്താ പറയുക ആൽമണ്ട് ഓയിലോ അങ്ങനെ ഏതെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. അപ്പൊ നല്ലൊരു എഫക്റ്റ് ആണ്, നല്ലൊരു എന്താ പറയുക നല്ലൊരു ബ്രൈറ്റ്നെസ് തരുന്ന ഒരു ക്രീമാണ് ഇത്. നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പെർമനന്റ് ആയിട്ട് നമ്മുടെ ബ്രൈറ്റ്നെസ് നിലനിർത്താൻ സാധിക്കും എന്നുള്ളൊരു ഗുണമാണ്. അപ്പൊ ഇന്ന് ഞാൻ കാണിച്ച ഈ ഒരു രണ്ട് ക്രീമും, അതായത് ഇത് നമ്മുടെ ക്രീമാണ്, ഇത് നമുക്ക് പാക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. രണ്ടും നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ ഇതൊന്ന് അപ്ലൈ ചെയ്തിട്ട് കമന്റ് ബോക്സിൽ നിങ്ങളുടെ റിസൾട്ട് കൂടി ഒന്ന് അറിയിക്കണം കേട്ടോ. അടിപൊളി ഒരു ക്രീമും അതേപോലെ തന്നെ പാക്കുമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. ബൈ.